നടൻ കൃഷ്ണകുമാറിന്റെയും സിന്ധു കൃഷ്ണയുടെയും മക്കളിൽ ഏറ്റവും ആദ്യം വിവാഹം കഴിക്കുന്നത് ദിയയാണെന്ന് ആ കുടുംബത്തിലുള്ളവരെ പോലെ തന്നെ ആരാധകർക്കും ഉറപ്പായിരുന്നു. അതുപോലെ തന്നെയായിരിക്കും അമ്മയാകുന്ന കാര്യത്തിലും സംഭവിക്കുക എന്നും അവരെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചപ്പെടുത്തിയിരുന്നു. അതിനു കാരണം പലപ്പോഴായി ദിയ തന്നെ വീഡിയോകളിൽ സൂചിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. മാത്രമല്ല, കുഞ്ഞുങ്ങളെന്നാൽ ദിയയ്ക്ക് വളരെ ഇഷ്ടവുമാണ്. അശ്വിന്റെ ചേട്ടൻ മകൾ ആരുവായാലും വീട്ടിലെ സെർവന്റിന്റെ മകനായാലും തൻവിയുടെ മകൻ ലിയാനായാലും വളരെ പെട്ടെന്നാണ് ദിയ കുഞ്ഞുങ്ങളുമായി അടുക്കുന്നതും സൗഹൃദത്തിലാകുന്നതും. അവരെ വിട്ടുപിരിയാൻ നേരം ദിയയ്ക്ക് വളരെ സങ്കടവുമാണ്. പലപ്പോഴും ദിയ തന്റെ വീഡിയോകളിലൂടെ തന്നെ അത് വ്യക്തമാക്കിയിട്ടുണ്ട്. കല്യാണം കഴിഞ്ഞാൽ ഉടനെ കുഞ്ഞുങ്ങൾ വേണമെന്നും ഭർത്താവും കുട്ടികളുമായുള്ള സിമ്പിൾ ജീവിതമാണ് തന്റെ ആഗ്രഹമെന്നും ദിയ തുറന്നു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, താൻ ചെറിയ കുട്ടിയല്ല, ഇരുപത്തിയാറ് വയസ്സായി, ഒരു കുഞ്ഞിനെ വളർത്താനുള്ള പ്രായവും കഴിവും മറ്റാരേക്കാളും തനിക്കുണ്ടെന്ന വെളിപ്പെടുത്തൽ കൂടിയായിരുന്നു ദിയ പലപ്പോഴും നടത്തിയിരുന്നത്. അതിനു പിന്നാലെ ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് മാസങ്ങൾ മാത്രം പിന്നിട്ടിരിക്കവേ ദിയ ഒരമ്മയാകുവാൻ പോവുകയാണെന്ന സൂചനയാണ് ദിയയുടെ ഏറ്റവും പുതിയ വീഡിയോയിലൂടെ അശ്വിൻ നൽകിയിരിക്കുന്നത്. അശ്വിന്റെ അറിയാതെയുള്ള വെളിപ്പെടുത്തലാണ് വീഡിയോയിലൂടെ പുറത്തു വന്നത്. ഒരു സാധാരണ വ്ളോഗാണ് ദിയ കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. ഫ്ളാറ്റിൽ നിന്നും സ്വന്തം വീട്ടിലേക്ക് വന്ന ദിയയുടെ മുഖത്ത് ആകെയൊരു ക്ഷീണം കാണാം. തുടർന്ന് വീട്ടിലെത്തി കപ്പയും മുളകു ചമ്മന്തിയും കട്ടൻ ചായയും ഉണ്ടാക്കി കഴിക്കുന്ന ദിയ അതിന്റെ ടേസ്റ്റിനെ കുറിച്ചും വാചാലയാകുന്നുണ്ട്. പിന്നാലെ തനിച്ചാണ് സ്കൂട്ടറിൽ അശ്വിൻ തിരികെ പോകുന്നത്. വീട്ടിൽ നിന്നും ഇറങ്ങാൻ നേരം സ്കൂട്ടറിൽ പോകുന്നതിനാൽ ദിയയെ കൊണ്ടുപോകുന്നില്ല എന്ന് പറയുകയായിരുന്നു അശ്വിൻ. പ്രത്യേകിച്ചൊന്നും ചിന്തിക്കാതെ അശ്വിൻ പറഞ്ഞ ആ വാക്കുകൾ ദിയ ഗർഭിണിയാണെന്ന സന്തോഷ വാർത്തയുടെ സൂചനയാണെന്നാണ് ആരാധകർ പറയുന്നത്. വീഡിയോയുടെ കമന്റ് സെക്ഷൻ മുഴുവൻ ആ വിശേഷ വാർത്ത കാത്തിരിക്കുകയാണെന്ന കമന്റുകളാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചയാകുന്ന ഇൻഫ്ലുവൻസറാണ് diya krishna. സഹോദരിമാരും അമ്മയുമെല്ലാം സോഷ്യൽ മീഡിയയിൽ സജീവമാണെങ്കിലും എല്ലാവരേക്കാളും കൂടുതൽ ചർച്ചയാകാറുള്ളത് പലപ്പോഴും ദിയയാണ്. തന്റെ സ്വകാര്യ ജീവിതത്തെക്കുറിച്ച് ഒരു മറയും കൂടാതെ തുറന്നു പറയുന്നതാണ് ദിയയുടെ പ്രത്യേകത. അടുത്ത കാലത്ത് കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ശ്രദ്ധ നേടിയ വിവാഹം കൂടിയായിരുന്നു ദിയയുടേത്. ആഘോഷപൂർവമായ വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാം പങ്കെടുത്തിരുന്നു. പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം ദിയയുടെ ഓൺലൈൻ ബിസിനസ് ഒരു വിവാദത്തിൽ അകപ്പെട്ടത്. ഓൺലൈൻ പേജിലൂടെ ആഭരണങ്ങൾ വാങ്ങിയവർ പരാതിയുമായി എത്തുകയായിരുന്നു.
ഒന്നിനു പിറകെ ഒന്നായി ദിയയുടെ ബിസിനസ്സിനെതിരെ പരാതികൾ കുമിഞ്ഞുകൂടി. ഒടുവിൽ ദിയയ്ക്ക് മറുപടി നൽകേണ്ടി വന്നു. വൈകാരികമായി സംസാരിച്ച ദിയ പക്ഷേ വീണ്ടും വിമർശിക്കപ്പെട്ടു. അമ്മ സിന്ധു കൃഷ്ണ ദിയയെ പിന്തുണച്ചതോടെയാണ് കാര്യങ്ങൾ കൂടുതൽ വഷളായത്. വിഷയത്തിൽ പ്രതികരിച്ച വ്ളോഗർമാർക്ക് ജോലിയും കൂലിയുമില്ലെന്ന പരാമർശം സിന്ധു കൃഷ്ണ നടത്തി. ഇതിനെതിരെയും വ്യാപകമായ വിമർശനം വന്നു. സ്വന്തമായി ജോലിയും കൂലിയും ഇല്ലാത്തതുകൊണ്ടല്ലേ സിന്ധു കൃഷ്ണയും മക്കളും യൂട്യൂബ് ചാനലിനെ ആശ്രയിക്കുന്നതെന്ന് ചോദ്യം വന്നു. എന്നാൽ വിമർശനങ്ങൾക്ക് സിന്ധു കൃഷ്ണ മറുപടി നൽകിയില്ല. ഒന്നിലേറെ തവണ ദിയാകൃഷ്ണയും കുടുംബവും വിവാദങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ട്. നിരവധി ഇൻഫ്ലുവൻസർമാർ ഇവർക്കെതിരെ സംസാരിച്ചിട്ടുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.